ഇപ്പോൾ പങ്കജ് തിയേറ്ററിലാണുള്ളത്. 2000-ൽ റിലീസ് ചെയ്തിട്ടുള്ള പടമാണ് mammookkaടെ വല്യേട്ടൻ. 24 വർഷത്തിന് ശേഷം 4K അറ്റ്മോസിൽ വീണ്ടും ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഇന്ന് ഓൾ കേരള മാത്രമല്ല, കേരളത്തിന് പുറത്ത് മറ്റ് വിദേശ രാജ്യങ്ങളടക്കം ഇന്ന് ഈ സിനിമ വലിയൊരു റിലീസ് തന്നെയാണ്. പ്രത്യേകിച്ച് mammookkaടെ ആരാധകർ ആഘോഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇന്ന് തിയേറ്ററിലേക്ക് വരവേറ്റത്. നമുക്ക് സിനിമ കണ്ടിറങ്ങുന്ന ഇപ്പോഴത്തെ പുതിയ തലമുറയുടെ പൾസ്, അല്ലെങ്കിൽ ഈ സിനിമ കണ്ടിട്ട് അവരെന്താണ് എക്സ്പീരിയൻസ് ചെയ്തതെന്നുള്ളത് നമുക്ക് ഓഡിയൻസിനോട് തന്നെ. പടം കണ്ടിട്ട് എന്തായിരുന്നു?
പടം ഞാൻ ഇതൊരു 2000-ൽ റിലീസായതാണ്.
ആ
2000 ഒരു വിഷു ടൈമിലെങ്ങാണ്ട് റിലീസായ പടമാണ്.
ആ
അന്ന് ഞാൻ ഏതാണ്ട് നാലിലോ അഞ്ചിലെങ്ങാണ്ട് പഠിക്കുവാന്ന് തോന്നുന്നു. പക്ഷെ അന്ന് എനിക്ക് തിയേറ്ററിൽ പോയി കാണാനോ ഒന്നും സാധിച്ചില്ല.
ആ
നമ്മുടെ ചേട്ടന്മാരൊക്കെ വന്ന് പറഞ്ഞു നല്ല പടമാണ്, സൂപ്പർ പടമാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ എല്ലാ റിലീസ് ഷോയും കാണുമ്പോൾ, നമ്മൾ TV-യിലൊക്കെ വരുമ്പോൾ ഒരുപാട് TV വന്നാലും ചാനൽ മാറ്റത്തില്ല. ഈ പടം വന്ന ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതെങ്ങനെ
കാരണം ഇത്രയും സെറ്റപ്പ് ഒരു മാസ് സിനിമ എന്ന് പറയുന്ന റിലീസ് ഷോ ഒക്കെ കാണാൻ പറ്റിയില്ലല്ലോ.
ഇത് mammookkaടെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു.
അഴിഞ്ഞാട്ടം തന്നെയാണ്, mammootty ആറാടുകയാണ്.
mammootty ആറാടി.
പിന്നെ ഈ പുതിയ ഒരു 4K സിസ്റ്റത്തിൽ ഈ പടം വന്നപ്പോ സത്യം പറയാം, എനിക്ക് രോമാഞ്ചം വന്നു കേട്ടോ.
ആ
തിയേറ്ററിൽ രോമാഞ്ച കഞ്ചുകനായി പോയി.
രോമാഞ്ചമായി. അറയ്ക്കൽ മാധവനുണ്ണി അല്ലേ?
സൂപ്പർ പടം.
അറയ്ക്കൽ മാധവനുണ്ണി പൊളിച്ച്.
അതിന് പിന്നെ ഷാജി കൈലാസ് അറിയാലോ, പിന്നെ ക്യാമറ ഷൂ കസവ്
ആ 4K ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? 4K quality ഒക്കെ.
4K സിസ്റ്റത്തിലൊക്കെ പടം വന്നപ്പോ ശരിക്കും രോമാഞ്ചം വന്ന് തിയേറ്ററിൽ ഇരുന്നപ്പോ.
ഈ യുവതലമുറയോട് എന്താ പറയാനുള്ളത്?
യുവതലമുറയോട് പറയാം, ഇതുപോലുള്ള ചിത്രങ്ങൾ ഇനി വരത്തില്ല സിനിമയിൽ തന്നെ, ഒരിക്കലും വരത്തില്ല.
അതെ.
ഇതുപോലത്തെ മാസ് പടങ്ങളൊന്നും ഷാജി കൈലാസ് ഇതുപോലുള്ള പടങ്ങളൊക്കെ വലിയ സംഭാവന തന്നെയാണ് മലയാള സിനിമ.
ആ അപ്പൊ ഇത് തിയേറ്ററിൽ വന്ന് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം, കാണണം.
തിയേറ്ററിൽ വന്ന് തന്നെ കാണണം, അല്ലാതെ നമ്മള് TV വന്ന് കണ്ട അതല്ല. ഈ 4K സിസ്റ്റത്തിൽ വന്ന പടം വേറെ ലെവലായി.
ലെവലായി. ഓക്കെ, പടം കണ്ട പടം
പണ്ട് എങ്ങനെ പറയണം, എൻ്റെ 2000-ൽ എൻ്റെ 15-ാം 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ തീരാ തിയേറ്ററിൽ റിയലി ഷോ ഇതുപോലെ ക്യൂ നിന്ന് നമ്മളെ ഇന്ന് എടുത്ത അത്രയ്ക്ക് ആറ് പ്രാവശ്യം വന്ന് ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് വന്ന് കണ്ട പടമാണ്. എനിക്കിപ്പോഴും രോമാഞ്ചം. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഇപ്പം എൻ്റെ കൈയും കാലും തന്നെ രോമം കൊണ്ട് പൊങ്ങി വന്നത്. എന്ത് മനുഷ്യനാണ്, രക്ഷയല്ലേ?
തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ.
വീരേ തിയേറ്ററിൽ പൊളിച്ചടിക്കല്ലേ? ഇത് എല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ.
ആ 20 വർഷത്തിന് മുമ്പ്, 24 വർഷത്തിനും
24 2000 ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അവിടുന്ന് ക്ലാസ് കട്ടിയിട്ട് 6 പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ ഒരു ആവേശം ഇപ്പോഴും കിട്ടിയ പടത്തിന്.
അതിനൊക്കെ അത് ഒരു രക്ഷയില്ല.
അതുക്കും മേലെ, അതുക്കും മേലെ
വല്ലാത്ത ഇതായിപ്പോയി. ഇപ്പൊ പുതിയൊരു പടം കാണുന്ന ഫീലിംഗ് ആയിപ്പോയി.
ഫീലിംഗ് ആയി പോയി.
ഭയങ്കര വിഷം, ഒരു രക്ഷയില്ല.
അങ്ങനെ ഉണ്ടായിരുന്നു.
അടിപൊളി ക്വാളിറ്റി വീട്ടില്.
ആ ഇത് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ പടം?
ഞാൻ കണ്ടിട്ടില്ല എന്തായാലും.
കണ്ടിട്ടില്ല.
അത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. mammookkaടെ ആ ഒരു ചുറുചുറുക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, നല്ല കളർ ഗ്രേഡിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പടം.
BGM-ത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ?
BGM ഇല്ലല്ലോ, അത് തന്നെ.
അത് തന്നെ
നല്ല കൊള്ളാം കേട്ടോ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താ സിനിമ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ എന്താണ് ഒരു ഒരു ഇത് തോന്നിയതാണ്?
നല്ലൊരു പക്ക ഒരു വിഷ്വൽ അടിപൊളി, നല്ല.
ആ, ഈ തിയേറ്ററിൽ കാണാതെ പോയതിലൊരു വിഷമം ഉണ്ടായിരുന്നു.
തിയേറ്ററിൽ കാണാതെ പോയൊരു വിഷമം ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ ആ വിഷമം മാറി അല്ലേ?
കൊള്ളാം, അടിപൊളി.
ആ വടക്കൻ വീരൻ എന്തായാലും വന്ന് കാണും. കൗരവം കണ്ടാ ഒന്ന് കാണാം. ഭാഗ്യം, തിയേറ്ററിൽ കാണാൻ പറ്റിയ ഭാഗ്യം.
ഭാഗ്യമാണ്.
ഭാഗ്യം. പിന്നെ ഇത്രയും.
ആണ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ
ആ പിന്നെ TV എപ്പോഴും കാണുന്ന, പക്ഷെ തിയേറ്ററിൽ കണ്ടപ്പോ വേറൊരു ക്വാളിറ്റിയിലുണ്ട് വിഷ്വലും എല്ലാം കൊള്ളാം.
വേറൊരു വൈബിലോട്ട് വന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മാധവനുണ്ണി?
പിന്നെ കിടിലൻ. പിന്നെ വടക്കം വീരൻ കാണണം.
കിടിലായിരുന്നു.
പിന്നെ ധ്രുവവും കൗരവരൊക്കെ വന്നു കണ്ടാ പിന്നെ ഉറപ്പായിട്ടും ഇനിയും വരും.
ഓക്കെ, അപ്പൊ ഇനിയും ഇതുപോലുള്ള സിനിമകൾ വരണം mammookkaടെ അല്ലേ?
വരണം.
പടം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
വല്യേട്ടൻ വിഷയമാണ്.
ആ
ഞങ്ങൾക്ക് കാണാൻ ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല. ഞങ്ങൾ ജനിക്കുന്ന മുമ്പ് ഇറങ്ങിയ പടമാണ് വല്യേട്ടൻ.
ആ ആ
4K ആയിട്ട് ഇപ്പൊ തിയേറ്ററിൽ കിട്ടിയ എക്സ്പീരിയൻസ് അത് പറയാൻ അറിയിക്കാൻ പറ്റത്തില്ല.
ആ
BGM-ലാണെങ്കിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. സൂപ്പർ. വന്ന് തിയേറ്ററിൽ തന്നെ കാണുക.
മാധവനുണ്ണി എങ്ങനെയുണ്ട്? അറയ്ക്കൽ മാധവനുണ്ണി രോമാഞ്ചം.
രോമാഞ്ചം രോമാഞ്ചം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളിയാ.
ആ, തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ് പടം?
ജനിക്കുന്നതിന് മുമ്പുള്ള പടമാണെന്നും പറയത്തില്ല, അടിപൊളിയാ.
ആ,
ആദ്യമായിട്ടല്ലേ തിയേറ്ററിലൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു.
ഇപ്പൊ നഷ്ടമായിരുന്നല്ലേ?
കണ്ടില്ലെങ്കിൽ മിസ്സായി പോയേനെ. പിന്നെ പൊളിയല്ലേ.
ഇതിപ്പം 2000-ൽ ഇറങ്ങിയ സിനിമയാണ്.
അതാ പറഞ്ഞത്, ഞങ്ങളൊന്നും ജനിച്ചിട്ടില്ല അന്നേരം.
24-ലോട്ട് വരുമ്പം ആ പുതിയ
പക്ഷെ എന്നാലും പൊളിയാ. പാട്ട് നല്ല രസമുണ്ട് തിയേറ്ററിൽ കേൾക്കാൻ.
BGM ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
BGM കൊള്ളാം, ഫൈറ്റ് കൊള്ളാം, എല്ലാം.
mammookka ഇതുപോലെ പടങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏത് പടമാണ്?
ആ ബിഗ് ബി ആണോ ഭയങ്കര അത് ഇല്ല, കണ്ടിട്ടില്ല.
Big B. Okay, picture quality ഒക്കെ എങ്ങനെയുണ്ട്?
പിക്ചർ കൊള്ളാം. HD ആക്കിയത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
4K ആണെന്ന് നന്നായിട്ട്, പഴയതാണെന്ന് നമുക്ക് തോന്നത്തില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
തോന്നത്തില്ല, പുതിയ സിനിമ കാണുന്ന പോലെ ഉണ്ട്. ആവേശമായിരുന്നോ പടം?
പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ബിഗ് ബി ധ്രുവവും ഒന്ന് കണ്ടാ കൊള്ളാം.
ആ, കണ്ടാ കൊണ്ടത്
സൗണ്ട് ക്വാളിറ്റി എല്ലാം അടിപൊളി, പാട്ട് അടിപൊളി, എല്ലാം അടിപൊളി.
കൊള്ളാം.
പിന്നെ പിന്നെ ഇഷ്ടപ്പെടല്ലേ ആദ്യം വന്നത്.
mammookkaയെ ഇഷ്ടപ്പെട്ടു. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ, അങ്ങനെ ഉണ്ടായിരുന്നു.
കൊള്ളാം കൊള്ളാം, മറ്റേത് തന്നെ.
ആ, അല്ല, 2000 കണ്ട സിനിമ അല്ലേ?
അത് തന്നെ, വ്യത്യാസം.
2024-ലേക്ക് വരുമ്പോഴത്തേക്ക് എന്താ ഒരു ഇപ്പോഴുണ്ട്.
പഴയ ആവേശം തന്നെ ഉണ്ട് ഇപ്പോഴും. അത് തന്നെയുണ്ട്.
പിക്ചർ ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം കൊള്ളാം, എല്ലാം കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്.
കൊള്ളായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താ?
കൊള്ളാം. ആ, ഇല്ല, അന്ന് കണ്ടില്ലല്ലോ, അന്ന് കണ്ടിട്ടില്ല, ഇപ്പോഴല്ലേ കാണുന്നത്.
തിയേറ്ററിൽ കണ്ടതല്ലേ സിനിമ? കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു mammookkaടെ?
ആ, കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം. സുഖം.